പയ്യാമ്പലത്ത് പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഡൽഹിയിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത് കണ്ണൂരിലെ പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുന്നു. തനിക്ക് വിലക്കേർപ്പെടുത്തിയ indigo വിമാന കമ്പനിയുമായി രണ്ടു വർഷമായി പിണക്കം തുടരുന്ന ഇ പി ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടായിരുന്നു ഡൽഹി ടിക്കറ്റ് ഒപ്പിച്ചത്. നേരത്തെ ആയുർവേദ ചികിത്സ കാരണമാണ് ep jayarajan ചടയൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതെന്നായിരുന്നു സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിച്ചത്. ഇ പിക്ക് മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത് പോലെ യാതൊരു അതൃപ്തിയുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത്തരമൊരു ചികിത്സ നടത്തുന്നതായുള്ള വാർത്ത ഇ പി നിഷേധിക്കുന്നതായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കാലാകാലങ്ങളായി ep jayarajan കോട്ടയ്ക്കലിലെ ആയുർവേദ ചികിത്സ എടുക്കാറുണ്ടെങ്കിലും അത് സെപ്റ്റംബർ മാസത്തിൽ അല്ലെന്നാണ് വിശദീകരണം. പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ആയുർവേദ ചികിത്സാ വിശദീകരണം ടി വിയിലൂടെ കേട്ട് ep jayarajan പൊട്ടിച്ചിരിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ചടയൻ ദിനാചരണത്തിന് പാപ്പിനിശ്ശേരി അരോളിയിലെ വീട്ടിൽ നിന്ന് ആറ് കിലോമീറ്റർ താണ്ടിയാൽ പയ്യാമ്പലത്തെത്താൻ കഴിയാതിരുന്ന ഇ പി ഡൽഹിയിലേക്ക് ഇൻഡിഗോയിൽ പറന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള കണ്ണൂരിലെ നേതാക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ദീർഘകാലത്തെ മൗനം ഭേദിച്ചു എന്നാൽ ഇതിനൊക്കെ കൃത്യമായ ഉത്തരങ്ങളാണ് ep jayarajan നൽകുന്നത്. C P M general secretary Sitaram യെച്ചൂരിയുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന കണ്ണൂരിലെ നേതാക്കളിൽ ഒരാളാണ് E P Jayarajan. D Y F I അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന കാലം മുതൽക്കേ യെച്ചൂരിയും ഇ പിയും തമ്മിൽ ആത്മബന്ധമുണ്ട്. പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുന്നതിനായി താനെടുത്ത ഉഗ്രപ്രതിജ്ഞ കാറ്റിൽ പറത്തിയ ep jayarajan വാർത്തകളിൽ ഇടം നേടിയതും ഇതുകൊണ്ട് തന്നെയാണ്. ഇൻഡിഗോയുമായുള്ള പ്രശ്നത്തെക്കാൾ വലുത് സീതാറാം യെച്ചൂരിയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം കാണുക എന്നതിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നാണ് ഇ പി ജയരാജന്റെ നിലപാട്. ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിന് അനുസരിച്ചെടുത്ത തീരുമാനം തികച്ചും ശരിയാണെന്ന് ep jayarajan ഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സീതാറാം യെച്ചൂരിയോടുള്ള ആത്മബന്ധമാണ് ഇൻഡിഗോയിൽ ഇനി കയറില്ലെന്ന തന്റെ ഉഗ്രപ്രതിജ്ഞ ലംഘിക്കാൻ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജനെ പ്രേരിപ്പിച്ചത്. സഖാവ് സീതാറാം യെച്ചൂരി അന്തരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ എങ്ങനെ അവിടെ എത്താം എന്നുള്ളതായിരുന്നു തന്റെ ചിന്തയെന്ന് ep jayarajan വ്യക്തമാക്കി. അന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ ഞാനെടുത്ത നിലപാട് ശരിയായിരുന്നു. ഇപ്പോൾ എന്റെ ഭൗതിക സാഹചര്യം സഖാവ് സീതാറാം യെച്ചൂരിയുടെ അടുത്ത് എത്തുക എന്നുള്ളതാണ്. അതിന് എന്റെ സമരം ഉപേക്ഷിക്കണം. ഞാൻ പ്രാധാന്യം നൽകുന്നത് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം ഒന്ന് കാണുക എന്നുള്ളതാണ്.
ആ ദൗത്യം നിർവഹിക്കാൻ എൻ്റെ ഏത് സമരത്തെയും പ്രതിജ്ഞയെയും ഞാൻ ലംഘിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഖാവാണ്. നാൽപ്പത്തിനാല് വർഷക്കാലമായി ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയുള്ള സഖാവ് അന്തരിച്ചുവെന്ന് കേട്ടാൽ ഞാൻ ഇതിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണോ വേണ്ടത്? ഉള്ള വിമാനത്തിലോ എങ്ങനെയെങ്കിലും ഡൽഹിയിലെത്തുക എന്നുള്ളതേ എൻ്റെ മുൻപിലുള്ളൂ. അന്നത്തെ ഭൗതിക സാഹചര്യത്തിനനുസരിച്ച് താനെടുത്ത നിലപാട് തികച്ചും ശരിയായിരുന്നു. ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിന് അനുസരിച്ചെടുത്ത തീരുമാനവും തികച്ചും ശരിയാണെന്ന വാദമാണ് ജയരാജൻ ഉയർത്തുന്നത്.